തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ സംഭവിച്ച ഗുരുതര ചികിത്സാ പിഴവിൽ ഡോക്ടർ രാജീവ് കുമാറിനെതിരെ കേസെടുത്തു. I P C മുന്നൂറ്റി മുപ്പത്തി ആറ്, മുന്നൂറ്റി മുപ്പത്തിയെട്ട് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് രാജീവ് കുമാറിനെതിരെ കേസെടുത്തത്. കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. കേസിൽ ആകെ ഒരു പ്രതി മാത്രമാണ്. തൈറോയ്ഡ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ടായിരുന്നു സുമയ്യ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായത്. എന്നാൽ പിന്നീട് ശ്വാസതടസ്സം ഉണ്ടായതോടെ മറ്റൊരാശുപത്രിയിൽ നടത്തിയ ചികിത്സയിൽ ഗൈഡ് വയർ ധമനികളോട് ഒട്ടിയിരിക്കുന്നതായി കണ്ടെത്തി. മാത്രമല്ല, ചികിത്സാ പിഴവ് സമ്മതിച്ചുകൊണ്ടുള്ള ഡോക്ടറുടെ ശബ്ദരേഖയും ഇതിനോടകം പുറത്തു വന്നിരുന്നു. ശസ്ത്രക്രിയാ പിഴവിനെ ആരോഗ്യവകുപ്പ് വളരെ നിസ്സാരമായി കാണുന്നുവെന്നായിരുന്നു സുമയ്യയുടെ ബന്ധു ഷബീറിന്റെ ആരോപണം. പ്രശ്നമില്ലെന്ന് റിപ്പോർട്ട് നൽകിയ ഡോക്ടറെയും വിദഗ്ധ സമിതിയിൽ ഉൾപ്പെടുത്തി. ശസ്ത്രക്രിയ പെട്ടെന്ന് നടക്കാൻ ഡോക്ടർക്ക് പണം നൽകി. നീതി ലഭിക്കും വരെ മുന്നോട്ടു പോകുമെന്നും സുമയുടെ ബന്ധു പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സംഭവത്തിൽ പ്രതികരിക്കാതിരുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ന് പ്രതികരിക്കുകയുണ്ടായി. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ശസ്ത്രക്രിയ വീഴ്ച പരിശോധിക്കാൻ വിദഗ്ധ സമിതി രൂപീകരിച്ചെന്നും ഉത്തരവാദികളായവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നുമാണ് മന്ത്രി വീണ ജോർജ് പറഞ്ഞത്. ചികിത്സാ പിഴവ് പരാതി ഉന്നയിച്ച സുമയ്യ ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ആരോഗ്യവകുപ്പ് ഡയറക്ടറെ കാണാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് സുമയ്യയുടെ സമരം. അതേസമയം ഗൈഡ് വയർ കുടുങ്ങിയത് യുവതിയുടെ തൊണ്ടയിലാണെന്നാണ് ആരോഗ്യവകുപ്പ് director doctor K J Reena പറയുന്നത്. എന്നാൽ ഗൈഡ് വയർ കുടുങ്ങിയത് നെഞ്ചിലാണെന്നാണ് എക്സ്റേ ഉൾപ്പെടെ ഹാജരാക്കിക്കൊണ്ട് സുമയ്യ പരാതിപ്പെട്ടത്. ഇതു സംബന്ധിച്ച് ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ വിശദീകരണത്തിലാണ് വയർ കുടുങ്ങിയത് തൊണ്ടയിലാണെന്ന് ഡയറക്ടർ വിശദീകരിച്ചിരിക്കുന്നത്. വയർ കണ്ടെത്തിയത് ആർ സി സിയിൽ നടത്തിയ പരിശോധനയിലാണെന്നും ഡയറക്ടർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ യുവതിയുടെ തൊണ്ടയിൽ ഗൈഡ് വയർ കണ്ടെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലാണെന്ന് ഡയറക്ടറുടെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ മുതൽ തന്നെ ആവശ്യമായ തുടർ നടപടികൾ ആരംഭിച്ചു. ഒരു പരാതിയും ഡയറക്ടർക്ക് ലഭിച്ചിട്ടില്ലെങ്കിലും വിഷയം ജനറൽ ആശുപത്രി സൂപ്രണ്ട് ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് അന്വേഷിക്കാൻ അസിസ്റ്റന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ വിദഗ്ധ സമിതിയെ ഏപ്രിലിൽ നിയോഗിച്ചു. ഓഗസ്റ്റിൽ ആദ്യ യോഗം ചേർന്ന് സംഘം മെഡിക്കൽ രേഖകൾ പരിശോധിച്ചെങ്കിലും പൂർണ്ണമായ നിഗമനത്തിലെത്താൻ കഴിഞ്ഞില്ല. ആർ സി സിയിലും മറ്റ് ആശുപത്രികളിലും നൽകിയ ചികിത്സയുടെ വിശദാംശങ്ങൾ അടങ്ങിയ രേഖകളും സമിതി പരിശോധിക്കും. സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാവും തുടർ നടപടിയെന്നും ഡയറക്ടർ പറഞ്ഞു. യുവതിയെ തൊണ്ടയിലെ തൈറോയ്ഡ് സംബന്ധമായ ചികിത്സയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മാസം പതിനെട്ടിന് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇരുപതിന് മൾട്ടി നോഡുലാർ ഗോയിറ്റർ എന്ന രോഗം കണ്ടെത്തിയതിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ യുവതിക്ക് ആവശ്യമായ ചികിത്സയും ശസ്ത്രക്രിയയും പരിചരണവും നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുപ്പതിന് ഡിസ്ചാർജ് ചെയ്തു. ശസ്ത്രക്രിയ സംബന്ധമായ ഒരു പ്രശ്നവും ഈ കാലയളവിൽ യുവതിക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്ത ഭാഗം ജനറൽ ആശുപത്രിയിൽ നിന്ന് അപ്പോൾ തന്നെ തിരുവനന്തപുരം പബ്ലിക് ഹെൽത്ത് ലബോറട്ടറിയിലേക്ക് അയച്ച് പരിശോധന നടത്തിയതിനെ തുടർന്ന് തൈറോയ്ഡ് ക്യാൻസർ സ്ഥിരീകരിക്കുകയായിരുന്നുവെന്നും ഡയറക്ടർ വ്യക്തമാക്കുന്നു. ഇതിനെ തുടർന്ന് യുവതി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ ചികിത്സ തേടി. കഴിഞ്ഞ രണ്ടു വർഷമായി യുവതി ആർ സി സിയിലും തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലും തുടർ ചികിത്സയിലാണെന്നും ഡയറക്ടർ പറയുന്നു.